ഹായ്, എല്ലാവർക്കും ലൈഫ് ഹാക്സിലേക്ക് സ്വാഗതം. നമ്മൾ ലൈഫ് നമ്മൾ ജീവിക്കുമ്പോൾ, നമ്മുടെ ലൈഫിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് സമാധാനവും സന്തോഷവും സംതൃപ്തിയൊക്കെ ഉണ്ടെങ്കിൽ നന്നായിരിക്കും അല്ലേ? ലൈഫ് കുറച്ചും കൂടെ ഒരു കളറായിരിക്കും. പക്ഷേ നമുക്ക് ഇതെല്ലാം ഉണ്ടെങ്കിലും സംതൃപ്തി ഇല്ലെങ്കിലുണ്ടല്ലോ, അതായത് നമുക്കുള്ള കാര്യങ്ങളിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നമ്മൾ ജീവിക്കാൻ. അതായത് ഒരു സുഖകരമായിരിക്കില്ല. അതിനെന്താ വേണ്ടേ? നമ്മൾ സാറ്റിസ്ഫൈഡ് ആയിരിക്കുക, സംതൃപ്തിയുള്ളവരായിട്ടിരിക്കുക. നമുക്ക് എന്താ പറയുക, എപ്പോഴും മനുഷ്യന്മാരൊന്ന് ചിന്തിക്കുന്നത് എന്താ, ഇല്ലാത്തതിനെ പറ്റിയിട്ടായിരിക്കും അല്ലേ? നമുക്കുള്ള കാര്യങ്ങളൊന്നും എന്താ പറയുക, നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കാറോ അല്ലെങ്കിൽ അതെനിക്കുണ്ടല്ലോ എന്നതിനെ പറ്റി നമ്മൾ ചിന്തിക്കാറില്ല. എപ്പോഴും ഇല്ലാത്ത കാര്യങ്ങളെ പറ്റിയിട്ടായിരിക്കും നമ്മൾ അന്വേഷിക്കുകയും നമ്മൾ ഓർക്കുകയും നമ്മൾ ആലോചിക്കുകയൊക്കെ ചെയ്യുന്നത് അതിനെക്കുറിച്ചിട്ടായിരിക്കും അല്ലേ? ഈ പറയുന്ന സംതൃപ്തി നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിലുണ്ടല്ലോ, നമുക്ക് എല്ലാ കാര്യത്തിലും ഒരു പോസിറ്റീവ് സൈഡ് കാണാൻ പറ്റും. പോസിറ്റീവായിട്ടുള്ള ഒരു സൈഡ് അതിനെ കണ്ടുപിടിക്കാൻ പറ്റും. നമ്മൾ അതിൽ തിരഞ്ഞ് പോവും. അതുപോലെ തന്നെ നമ്മൾ എല്ലാ കാര്യത്തിലും എന്താ ചെയ്യുക, നന്ദിയുള്ളവരായിരിക്കും. നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളിലും നമ്മൾ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ സ്ട്രെസ് ലെവൽ ഒക്കെ ഭയങ്കരമായിട്ടും കുറയാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യം കൂടെയാണ് സാറ്റിസ്ഫൈഡ് ആയിട്ടിരിക്കുക അല്ലെങ്കിൽ സംതൃപ്തിയായിട്ടിരിക്കുക എന്നുള്ളത്. നമ്മൾ കേട്ടിട്ടില്ലേ, സന്തോഷം എന്ന് പറയുന്നത് നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാം നേടിയെടുക്കുന്നതിനപ്പുറത്ത് നമുക്കുള്ള കാര്യങ്ങളിൽ നമ്മൾ സംതൃപ്തി കണ്ടെത്തുക എന്നുള്ളതാണ് അല്ലേ? അതായത് നമ്മൾ പണ്ട് പ്രാർത്ഥിച്ച കുറേ കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ പണ്ട് ആഗ്രഹിച്ച കുറേ കാര്യങ്ങൾ ഇന്ന് നമ്മുടെ ലൈഫിലുണ്ട്. പക്ഷെ അതിനെ വേണ്ടവണ്ണം നമ്മളതിന് താങ്ക്ഫുൾ ആണോ, അല്ലെങ്കിൽ നമ്മളതിൽ നന്ദിയുള്ളവരാണോ, അല്ലെങ്കിൽ അതിൽ നമ്മൾ സംതൃപ്തരാണോ ഇപ്പോൾ എന്നുള്ളതിലാണ് വലിയ കാര്യം എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മൾ അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ കുറേയേറെ പ്രശ്നങ്ങൾ, നമ്മുടെ കുറേയേറെ സ്ട്രെസ്സുകൾ ഒക്കെ നമുക്ക് കുറേ ഒരു പരിധി വരെ അവിടെ ഫുൾ സ്റ്റോപ്പ് ഇട്ട് നിർത്താൻ നമുക്ക് സഹായിക്കും. അപ്പം ഇങ്ങനെ ഈ സംതൃപ്തിനെ പറ്റി പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ ഓർമ്മ വന്നൊരു കഥ പറയാം. ഒരു മനുഷ്യൻ ഇങ്ങനെ റോഡിൽ കൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുക. അപ്പം പുള്ളിക്കാരൻ്റെ കാലിൽ ചെരുപ്പില്ല. അപ്പോൾ പുള്ളിക്കാരൻ്റെ കാലിൽ ചെറിയ ചെറിയ മുറിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം മുൻപോട്ട് നടന്നു പോകുന്ന സമയത്ത് ഒരു മനുഷ്യനെ കാണാം. ആ മനുഷ്യൻ്റെ കാലിൽ അത്യാവശ്യം കൊള്ളാവുന്ന ഒരു ചെരുപ്പ് ഇയാളെ കാണാനിടയായി. അപ്പോൾ ഈ മനുഷ്യൻ ചിന്തിക്കുകയാണ്, ഓഹ്, അയാൾ എന്ത് ഭാഗ്യവാനാണ്, അയാളുടെ കാലിൽ കാലിൽ പരിക്കൊന്നും പറ്റാത്ത വിധത്തിൽ നല്ല വൃത്തിയായിട്ടിരിക്കുന്ന രീതിയിൽ അയാൾക്കൊരു ചെരുപ്പുണ്ട്, എനിക്കൊരു ചെരുപ്പുണ്ടായിരുന്നെങ്കിൽ ഇന്ന് നന്നായിരുന്നേനേന്ന് ഇയാൾ ആലോചിക്കുകയാണ്. അപ്പം അയാൾ അങ്ങ് നടന്നു പോയി. അത് കഴിഞ്ഞ് ഇയാൾ വീണ്ടും മുമ്പോട്ട് നടക്കുകയാണ്. അപ്പം വേറൊരു മനുഷ്യൻ അയാളുടെ കാലിൽ നല്ല ഭംഗിയുള്ള ഒരു ഷൂ ധരിച്ചു പോവുകയാണ്. അപ്പോൾ വീണ്ടും ഇയാൾ വിചാരിക്കുകയാണ്, ഓഹ്, ഇയാളൊക്കെ എന്ത് ഭാഗ്യമുള്ള മനുഷ്യനാ, എനിക്കെന്നാ ഇങ്ങനൊരു കാലം ഉണ്ടാവുക, എൻ്റെ കാലിനെ സംരക്ഷിച്ച് വേദന എടുക്കാതെ ഒരു നല്ല ചെരുപ്പ് ധരിച്ച് എനിക്ക് എന്നാണ് മുമ്പോട്ട് യാത്ര പോകാൻ പറ്റുക, അല്ലെങ്കിൽ എനിക്ക് മുമ്പോട്ട് നടക്കാൻ പറ്റുക എന്നുള്ള ഇതിങ്ങനെ ആലോചിച്ച് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ആ മനുഷ്യനും കടന്നുപോയി. അങ്ങനെ ഇയാൾ വീണ്ടും ചെരുപ്പില്ലാതെ മുമ്പോട്ട് നടന്നു പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ ഒരു മനുഷ്യൻ തറയിൽ കൂടെ എഴഞ്ഞു വരുന്നുണ്ട്. അപ്പം എന്താണ്, പെട്ടെന്ന് ഇയാൾക്ക് മനസ്സിന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവുകയാണ് ചെയ്യുന്നത്. അതായത് ഇത്രയും നാളും അയാൾ പിറുപിറുത്ത് വന്നു, എനിക്ക് കാലിലിടാൻ ചെരുപ്പില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ എനിക്ക് കിട്ടിയില്ലല്ലോ, അല്ലെ എൻ്റെ കാലിന് പരിക്ക് പറ്റി പറ്റുന്നുണ്ടല്ലോ, എനിക്ക് മാത്രം എന്താ ഇങ്ങനെയും ചിന്തിച്ചു വന്ന അയാൾ പെട്ടെന്ന് ഞെട്ടിപ്പോവായിരുന്നു. അതായത് അയാൾക്ക് മനസ്സിൽ പെട്ടെന്നൊരു ഇത് വരുവാ, ദൈവം എനിക്ക് കാല് തന്നു, ചെരുപ്പേ ഇല്ലൂ ഇല്ലാത്തത്, ഏഹ് ആ മനുഷ്യന് കാലില്ല, അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിൽ എന്നെ വരുത്തിയില്ലല്ലോ എന്ന് അയാൾ അവിടെ ചിന്തിക്കാനിടയാവുക ചെയ്തത്. അതായത് നമുക്ക് കിട്ടിയ പല കാര്യങ്ങളും ഇല്ലാത്തവൻ്റെ സ്വപ്നങ്ങളായിരിക്കാം അല്ലേ. അപ്പം നമുക്ക് കിട്ടിയ കാര്യങ്ങളിൽ, നമുക്ക് കിട്ടിയ ഓരോ അനുഗ്രഹങ്ങളിൽ അല്ലെങ്കിൽ സംതൃപ്തിയാവാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിൽ പരം ഒരു ആനന്ദം നമുക്ക് ലൈഫിൽ ഇല്ലാന്ന് എനിക്ക് മനസ്സിലാക്കിയിട്ടുള്ളത്. അതായത് നമ്മുടെ കുറവുകൾ, നമ്മുടെ പ്രശ്നങ്ങൾ നമുക്കറിയാം അല്ലേ. എന്താ ചിലപ്പോൾ നീളം കുറവായിരിക്കാം, ചിലപ്പോൾ കളറ് കുറവായിരിക്കാം, അല്ലെങ്കിൽ എന്താ പല അല്ലെങ്കിൽ എന്താ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്താ റിലേഷൻഷിപ്പിൽ ബുദ്ധിമുട്ടുകളായിരിക്കാം, എന്തോ ആയിക്കോട്ടെ, അതിൽ നമ്മൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ തടി വെച്ചിട്ടാണെങ്കിൽ അതിൽ ഞാൻ സംതൃപ്തിയാണ്. എനിക്ക് തടി വെച്ചിട്ടിരിക്കുന്നതിൽ ഞാൻ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അടുത്തൊരാൾ വന്ന് നമ്മുടെ അടുത്ത് പറയുമ്പോൾ എനിക്കറിയാം, അല്ലെങ്കിൽ നമ്മളത് ഓൾറെഡി അക്സെപ്റ്റ് ചെയ്ത കാര്യങ്ങളാണ് അല്ലേ. അപ്പം അതിനപ്പുറം ഒരാൾക്കും വന്ന് നമ്മളെ അതിൽ ബുദ്ധിമുട്ടിക്കാൻ ഒരിക്കലും പറ്റില്ല. അപ്പം നമ്മളെപ്പോഴും നമ്മളെ സംതൃപ്തിയായിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത്. ഇപ്പം സംതൃപ്തിയായിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതൽ സ്വപ്നം കാണരുതെന്നും അല്ലെങ്കിൽ നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ ട്രൈ ചെയ്യരുത് എന്നൊന്നുമല്ല. ഇപ്പം നമ്മൾ പോയിരിക്കുന്ന ഈ ഒരു വഴി അല്ലെങ്കിൽ ഇപ്പം നമ്മൾ നിൽക്കുന്ന ആ ഒരു സാഹചര്യത്തെ നമ്മളതിൽ സംതൃപ്തിയാവുക എന്നുള്ളതിലാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പം ഈ മനുഷ്യനാണെങ്കിലും അയാൾക്ക് ചെരുപ്പില്ല എന്ന് പറഞ്ഞു പോയപ്പം കാലില്ലാത്തൊരു മനുഷ്യനെ കണ്ടപ്പോഴാണ് ആ കാലുള്ളതിൻ്റെ വില മനസ്സിലാക്കാൻ പറ്റിയത്. പല കാര്യങ്ങളും അങ്ങനെ തന്നെ കേട്ടോ. നമുക്കുള്ള പല കാര്യങ്ങളും ഇല്ലാത്തവൻ്റെ സ്വപ്നങ്ങളായിരിക്കാം. ഇപ്പം നമ്മൾ പറയണ നമുക്ക് സൗകര്യമില്ലാത്ത, ഞാൻ എപ്പോഴും പറയുന്ന കാര്യങ്ങൾ, അപ്പം നമുക്ക് സൗകര്യമില്ലാത്തൊരു വീട്, അല്ലെങ്കിൽ നമ്മളെ എപ്പോഴും ഇങ്ങനെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കൾ, അതില്ലാത്തവൻ്റെ സ്വപ്നങ്ങളായിരിക്കാം അല്ലേ. അതായത് എന്നെ അങ്ങനെയൊന്ന് കൺട്രോൾ ചെയ്യാൻ ഒരാളുണ്ട്, അല്ലെങ്കിൽ ഒരു മാതാപിതാക്കൾ ഉണ്ടായിരുന്നെന്ന് ആഗ്രഹിക്കുന്ന കുറേ പേര് കാണും. അതുപോലെ തന്നെ ഒന്ന് കയറി കിടക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരു വീടുള്ള ഒത്തിരി ആൾക്കാർ കാണും. എപ്പോഴും നമ്മൾ അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ പകുതി പ്രയാസങ്ങൾ, നമ്മുടെ പകുതി ദുഃഖങ്ങൾ ഒക്കെ അവിടെ നമുക്ക് എന്താ പറയുക മാറാൻ നമ്മളെ സഹായിക്കുന്ന ഒരു മെയിൻ ഘടകമാണ് ഈ സാറ്റിസ്ഫൈഡ് ആവുക അല്ലെങ്കിൽ സംതൃപ്തി ആവുക എന്നുള്ളത്. പിന്നെ നമ്മുടെ സംതൃപ്തി പോകാൻ ഉണ്ടാവുന്ന ഒരു മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫിനെ മറ്റൊരാളുടെ ലൈഫുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴായിരിക്കും അല്ലേ. അതായത് അവന് നല്ല വീടുണ്ട്, അവന് നല്ല സാമ്പത്തികമുണ്ട്, അവന് നല്ല ജോലിയുണ്ട്, അല്ലെങ്കിൽ അവനെ കാണാൻ നല്ല ഫെയറാണ്. ഏ നമ്മൾ കമ്പയർ ചെയ്യുമ്പോഴാണ് നമ്മുടെ ലൈഫിൽ നമ്മൾ കുഞ്ഞായി പോകുന്നത്. ഏ എപ്പോഴും നമ്മളെക്കാട്ടിൽ ഒരു പടി താഴ്ന്നു നിൽക്കുന്നവരെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ പ്രയാസങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ദുഃഖങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ വിഷമങ്ങളൊന്നും എന്താ അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒന്നും ആയിരിക്കില്ല. ചില സ്ഥലത്തെങ്കിലും എനിക്ക് ഇത്രയും മതി എന്ന് പറഞ്ഞ് നിർത്താൻ നമുക്ക് എല്ലാവർക്കും പറ്റില്ല. ഇത്രയും മതി എന്ന് പറഞ്ഞ് നിർത്തുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പുതിയ കാര്യങ്ങളിലോട്ട് ഫോക്കസ് ചെയ്യാതിരിക്കുക എന്നുള്ളതല്ല. നമ്മൾ ഇപ്പം ഒരു സിറ്റുവേഷനിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഇപ്പം ഇങ്ങനെയാണ്, ഇത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു, ഇനി നമുക്ക് നല്ലത് വരും, അതിനുവേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ എല്ലാവരും വായിച്ചിട്ടുള്ളൊരു ന്യൂസ് ഉണ്ട്. ഒരു കൊച്ച് എസ് എസ് എൽ സിയിലാന്ന് തോന്നുന്നു, ഫെയിലായപ്പം അതിൻ്റെ അപ്പം പോയിട്ട് ഒരു കേക്ക് വാങ്ങിച്ചുകൊണ്ട് വന്ന് ആ കുട്ടീനെ വെച്ചിട്ട് കട്ട് ചെയ്തെന്ന്. അപ്പം ആ കുട്ടിക്ക് ആ ആ അപ്പം കൊടുത്ത സപ്പോർട്ട് എന്ന് പറയുന്നത് അത് ചെറിയ കാര്യമല്ല. അപ്പം അവൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഒരു പ്രതിസന്ധി വന്നു കഴിഞ്ഞാൽ ഈ അപ്പ ഇതിനെ എങ്ങനെയാ കണ്ടേ എന്നുള്ളതിലായിരിക്കും അവൻ്റെ ഫോക്കസ് പോയിട്ടുണ്ടാവുക. ആ അപ്പം ചിന്തിച്ചെന്താ, അത്രയും മതി, എൻ്റെ കുഞ്ഞ് ജയി ജയിച്ചില്ലെന്നല്ല ഉള്ളൂ, എൻ്റെ കുഞ്ഞ് ജീവനോടുണ്ടല്ലോ, അല്ലെങ്കിൽ അത്രയും മതി എന്ന് ചിന്തിക്കാനുള്ള ആ ഒരു എന്താ പറയുക ഒരു കരുത്ത് അതെല്ലാവർക്കും ഉള്ള കാര്യങ്ങളല്ല. നമുക്ക് ലൈഫിൽ എല്ലാം ഉണ്ടെങ്കിലും, അതായത് നമ്മളീ പറയുന്ന പോലെ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നേടിയിട്ടും നമുക്ക് ഒരു സംതൃപ്തി, നമുക്ക് കിട്ടിയതിലൊരു സാറ്റിസ്ഫൈഡ്, നമുക്ക് കിട്ടിയ കാര്യങ്ങളിലെല്ലാം നമ്മൾ സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ ഇതെന്ത് നേടിയിട്ടും ഒരു കാര്യമില്ലെന്നാണ് എനിക്ക് മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം. റിയൽ ലക്ഷറി ലൈഫ് എന്ന് പറയുന്നത് ഒരിക്കലും ഒത്തിരി സാമ്പത്തികം അല്ലെങ്കിൽ ഭയങ്കര അടിച്ചുപൊളിയായിട്ട് ജീവിക്കാൻ പറ്റുക എന്നൊന്നുമല്ല കേട്ടോ. ഏറ്റവും വലിയ ലക്ഷറി ലൈഫ് എന്ന് പറയുന്നത് നമുക്ക് കിട്ടിയ കാര്യങ്ങളിൽ ഏത് സാഹചര്യത്തിലാണോ നമ്മൾ ഇരിക്കുന്നത് ആ സാഹചര്യത്തിൽ നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആയിട്ട് ജീവിക്കുക എന്നുള്ളതിലാണ്. എനിക്കത് ചെയ്യാൻ പറ്റിയില്ല, എനിക്കത് കിട്ടിയില്ല, എനിക്കത് കിട്ടിയില്ല എന്ന് പരാതിപ്പെടാതെ എൻ്റെ ലൈഫിൽ എനിക്ക് കിട്ടിയതെല്ലാം ബോണസ് എന്ന് കരുതി നമ്മൾ അതിൽ സാറ്റിസ്ഫൈഡ് ആയിട്ട് ജീവിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ അടുത്തോട്ട് വരും. അടുത്ത വീഡിയോ കാണും വരെ ബൈ, ടാറ്റ.